തുമ്മിയ ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറയണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നു. തുമ്മിയ ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ആ സമയത്ത് അത് കേട്ടവൻ അൽഹംദുലില്ലാ എന്ന് കേട്ടവൻ യർഹമുക്കല്ലാ എന്ന് പറയണം. അത് കേട്ടവൻ തുമ്മയാൾ തിരിച്ചു പറയണം യഹദീകുമുല്ലാഹി വയുസ്ലിഹു ബാലക്കും എന്ന് പറയണം. പ്രിയമുള്ളവർ, ഇത് സുന്നത്താണ്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയും കാണിച്ചു തരികയും ചെയ്ത പ്രവർത്തനമാണ്. എന്നാൽ അൽഹംദുലില്ലാ എന്ന് തുമ്മിയ ഒരാൾ പറയുന്ന സമയത്ത് ഏതായാലും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞല്ലോ, അള്ളാഹുവിനെ സ്തുതിച്ചല്ലോ, നമുക്കൊന്ന് റസൂലുള്ളാഹിന്റെ പേരിൽ സലാത്തു ചൊല്ലാം എന്നും പറഞ്ഞിട്ട് അൽഹംദുലില്ലാ വസലാത്തു വസലാമു അലാ റസൂലില്ലാ എന്ന് പറഞ്ഞാൽ അത് ബിദ്അത്താണ്. അത് ബിദ്അത്താണ്, അത് ദീനിലില്ലാത്ത കാര്യമാണ്. അങ്ങനെ പ്രവർത്തിക്കാൻ, അങ്ങനെ ചൊല്ലാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. പിന്നീട് നമുക്കുള്ള ന്യായമാണ് നല്ലതല്ലേ എന്ന്. നല്ലതല്ലേ നമുക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്തു ചൊല്ലാൻ, അത് നല്ല കാര്യമല്ലേ എന്ന് പറയുമ്പോൾ ഈ രൂപത്തിൽ നല്ലതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നാം ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങളെയാണ് ലോകം പരിചയപ്പെടുത്തിയത് ബിദ്അത്ത് എന്ന്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ കാര്യങ്ങളെന്ന് പരിചയപ്പെടുത്തിയത്. അത്തരം പുതിയ കാര്യങ്ങൾ നാം പ്രവർത്തിച്ചാൽ നമ്മൾ കത്തിച്ചൊലിക്കുന്ന നരകാഗ്നിയിലാണ് എത്തിപ്പെടുക. നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ നോമ്പുകളും നമ്മുടെ മറ്റേത് ഇബാദത്തുകളും ഒന്നും പാരത്രിക ലോകത്ത് സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ, ബിദ്അത്തിന്റെ വിഷയത്തിൽ, ദീനിലേക്ക് ഇല്ലാത്ത കാര്യങ്ങൾ കടത്തിക്കൂട്ടുന്ന വിഷയത്തിൽ നാം വളരെയധികം ജാഗ്രതയിലായിരിക്കണം. കഴിഞ്ഞ നമ്മുടെ ഖുത്ബയിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, മയ്യത്തിന്റെ സമീപത്തിരുന്ന് ഖുർആൻ ഓതുക എന്നുള്ളത് അതിന് കൃത്യമായ തെളിവില്ലാത്ത വിഷയമാണ്, അത് പ്രമാണമില്ലാത്ത വിഷയമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്താരും അങ്ങനെ പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ ആരെങ്കിലും ഒരാൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അത് ബിദ്അത്താണ് എന്ന് കൃത്യമായി നമ്മൾ അറിയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കിയൊരു നിയമം ഒന്നും കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഖുർആൻ ആമായിട്ട് പഠിപ്പിച്ചൊരു ആയത്തുണ്ട്. പരിശുദ്ധ ഖുർആൻ ആമായിട്ട് പഠിപ്പിച്ചൊരു ആയത്തുണ്ട്. വാൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. മനുഷ്യൻ ഓരോരുത്തരും എന്താണോ പ്രവർത്തിച്ചത് അത് മാത്രമേ പരലോകത്ത് അവൻ ഉപകാരപ്പെടുകയുള്ളൂ. അവനവൻ ചെയ്തത് അവൻ ഉപകാരപ്പെടും, മറ്റുള്ളവർ ചെയ്തതൊന്നും അവൻ ഉപകാരപ്പെടുകയില്ല എന്ന് സൂറത്തുൻ നജ്മിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. എന്നാൽ ചില കാര്യങ്ങൾ ലഭിക്കും മരിച്ചു കഴിഞ്ഞാലും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അങ്ങനെ ആമായിട്ട് പഠിപ്പിച്ച വിഷയങ്ങളിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കി തന്ന വിഷയങ്ങളാണ് ഇസ്തിസ്നാ എന്ന് പറയുന്നത്. അഥവാ മയ്യത്തിന് വേണ്ടി മക്കൾ, മരിച്ച മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ പ്രാർത്ഥിച്ചാൽ ആ മക്കളുടെ പ്രാർത്ഥന സ്വാലിഹീങ്ങളാണ് എങ്കിൽ മാതാപിതാക്കൾക്ക് ഖബർ ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ തന്നെ മക്കൾ മാതാപിതാക്കൾ അവർ പിന്നെ കടബാധിതരായിക്കൊണ്ടാണ് മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ ജീവിച്ചിരിക്കുന്ന മക്കൾ അത് വീട്ടിയാൽ അവർ ആ കടം ബാധിച്ചുകൊണ്ട് മരണപ്പെട്ട് ശിക്ഷയ്ക്ക് വിധേയമാകേണ്ടി വരുമ്പോൾ ഈ മക്കൾ ആ ബാധ്യത തീർത്തു കഴിഞ്ഞാൽ ആ ശിക്ഷയിൽ നിന്ന് മരിച്ചു കഴിഞ്ഞാലും മാതാപിതാക്കൾ രക്ഷപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കൾ ഹജ്ജ് ചെയ്താൽ, ഉംറ ചെയ്താൽ അതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അഥവാ ആമായിട്ട് അല്ലാഹു പഠിപ്പിച്ചൊരു വിഷയത്തിൽ നിന്ന് ചില വിഷയങ്ങളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിസ്നാ ചെയ്ത് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് എപ്പോഴും നമ്മളിൽ ഓർമ്മ ഉണ്ടാകണം. ഇങ്ങനെ ഇസ്തിസ്നാ ചെയ്ത് പഠിപ്പിച്ചു തന്ന വിഷയങ്ങളിൽ ലാ യജൂസുൽ ഖിയാസു അലൈഹി, അത്തരം വിഷയങ്ങൾ ഖിയാസ് ചെയ്യുക എന്നുള്ളത് അനുവദനീയമല്ല. എന്താണ് ഖിയാസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പഠിച്ചു വെച്ചോ, നാം എപ്പോഴും അറിയേണ്ട ഒരു വിഷയമാണ് ഖിയാസ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. ഖിയാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടുകളിൽ പിന്നെ ചെറുപ്പക്കാരായ ആളുകൾ ഇന്ന് വ്യാപകമായി അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് കഞ്ചാവ്. കഞ്ചാവ് വലിച്ചുകൊണ്ട് സ്വബോധം നഷ്ടപ്പെട്ടുകൊണ്ട് കുടുംബക്കാരോട്, ഉമ്മയോട്, വാപ്പയോട്, ബന്ധുമിത്രാദികളോട്, ഭാര്യയോട്, മക്കളോട് എങ്ങനെ പെരുമാറണം എന്നറിയാത്തൊരു സാഹചര്യത്തിലേക്ക് ഇന്നത്തെ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ഭൂരിഭാഗം ചെറുപ്പക്കാരും അതിലടിമപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയുന്നു, വിശ്വാസികൾ പറയുന്നു, അറിവുള്ളവർ പറഞ്ഞു കൊടുക്കുന്നു, മോനെ അത് ചെയ്യരുത്, അത് ഹറാമാണ്, ഇസ്ലാം അത് നിഷിദ്ധമാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മൗലവി കഞ്ചാവ് ഹറാമാണെന്ന് പറയാൻ ഒരു ആയത്തോതാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, നമുക്ക് ഓതാൻ ഒരു ആയത്തില്ല. ഒരു ഹദീസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കൊരു ഹദീസും പറയാനില്ല. അവിടെയാണ് നമ്മൾ ഖിയാസ് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളെ കൃത്യമായി പഠിപ്പിച്ചു തന്നു. മദ്യം ഹറാമാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചു. മദ്യം ഹറാമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. എന്തുകൊണ്ട് മദ്യം അള്ളാഹു ഹറാമാക്കി? അതിന്റെ കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് നമ്മുടെ ബുദ്ധിയെ മരവിപ്പിക്കും, അത് നമ്മുടെ മസ്തിഷ്കത്തെ മരവിപ്പിക്കും, നമ്മുടെ ബുദ്ധിയെ അത് നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ് മദ്യം കുടിക്കുക. മദ്യപിക്കുന്നതിലൂടെ നമ്മുടെ ബുദ്ധി സ്വബോധം നമുക്ക് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളും അത് ഹറാമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മദ്യം കഴിക്കുമ്പോൾ സ്വബോധം നഷ്ടപ്പെടുന്നത് പോലെ തന്നെ നമ്മുടെ മസ്തിഷ്കത്തെ അത് മരവിപ്പിക്കുന്നത് പോലെ തന്നെയാണ് ഒരു കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാൽ അവന്റെ സ്വബോധം നഷ്ടപ്പെടുകയാണ്. പിന്നീട് അവൻ എന്താണ് കാണുന്നത് എന്നവന് ബോധ്യമില്ല, അവൻ എന്താണ് കേൾക്കുന്നത് എന്നവൻ അറിയുന്നില്ല, അവൻ എന്താണ് പ്രവർത്തിക്കുന്നത് എന്നവൻ അറിയുന്നില്ല. അങ്ങനെ കാണുന്നവരെല്ലാം തെറി വിളിച്ചും ആക്ഷേപിച്ചും അവരെല്ലാം അടിച്ചും ഈ രൂപത്തിൽ തോന്നിവാസികൾ പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സ്വബോധം നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഖിയാസ് ചെയ്യുകയാണ്. മദ്യത്തിന്റെ അതേ നിയമം ആയത്ത് തന്നെയാണ് കഞ്ചാവ് വലിക്കുന്നവനോട് നമുക്ക് ഓതാനുള്ളത്, അതേ ഹദീസ് തന്നെയാണ് അത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളത് എന്ന് ഖിയാസ് ചെയ്ത് പറയുകയാണ്. ഇതുപോലെ മരിച്ച മയ്യത്തിന്റെ അടുക്കൽ ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാൻ എന്താണ് തെളിവെന്ന് ചോദിക്കുമ്പോൾ ഖിയാസ് ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടില്ലേ? പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥന കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ലേ? അതുപോലെ തന്നെ സ്വദഖ കൊടുത്തു കഴിഞ്ഞാൽ സ്വദഖ കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ? അതുപോലെ തന്നെ ഹജ്ജും ഉംറയും ചെയ്താൽ അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ലേ? അതുപോലെ നമുക്ക് ഖിയാസ് ചെയ്യാം. ഒരു ആയത്ത് ഓതാനില്ല, ഒരു ഹദീസ് ഓതാനില്ല, നമുക്ക് ഖിയാസ് ചെയ്യാം. പിന്നെ കഞ്ചാവിനെ മദ്യത്തിലേക്ക് ഖിയാസ് ചെയ്യുന്നത് പോലെ നമുക്ക് ഖുർആൻ മയ്യത്തിന്റെ സമീപത്തിരുന്ന് ഖുർആൻ ഓതിയാൽ അതിന്റെ പ്രതിഫലം കിട്ടും എന്ന് ഇത്തരം ഹദീസുകളിലേക്ക് നമുക്ക് ഖിയാസ് ചെയ്യാമെന്ന് പറയുന്നവരുണ്ട്. ഇവിടെയാണ് നമ്മൾ പിന്നെ കൃത്യമായി മതത്തിന്റെ നിയമം പഠിക്കേണ്ടത്. ഇസ്തിസ്നാ ചെയ്യപ്പെട്ട വിഷയങ്ങളിലേക്ക് ഒരിക്കലും ലാ യജൂസുൽ ഖിയാസു അലൈഹി, ഖിയാസ് ചെയ്യാൻ പാടില്ല എന്ന് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കാത്ത ഏതെല്ലാം പ്രവർത്തനങ്ങൾ അത് സുന്നത്താണ് എന്ന് വിചാരിച്ചുകൊണ്ട്, അതിന് മയ്യത്തിന് കൂലി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് എന്തെല്ലാം പ്രവർത്തിക്കുന്നുണ്ടോ അത് മയ്യത്തിന്റെ സമീപത്തിരുന്നിട്ട് നമ്മൾ ഖുർആൻ ഓതുകയാണ് എങ്കിൽ അത് കൃത്യമായി അറിയണം, അത് ബിദ്അത്താണ്, അത് ബിദ്അത്താണ്. അങ്ങനെ ഓതാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, അത് സഹാബത്താരും കാണിച്ചു തന്നിട്ടില്ല. ഈ രൂപത്തിൽ ബിദ്അത്ത് ചെയ്താൽ കുല്ലു ബിദ്അത്തിൻ ദലാല വകുല്ലു ഫിന്നാർ, അവർ നരകത്തിലേക്കുള്ളവരാണ്, നരകത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. ഈ രൂപത്തിൽ തന്നെയാണ് മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ദിക്ർ ചൊല്ലുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാടുകളിലെല്ലാം കാണാൻ കഴിയാറുണ്ട്. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ വീട്ടിൽ നിന്ന് മയ്യത്തെടുത്താൽ ഉടനെ ആരെങ്കിലും ഒരാൾ ഉറക്കെ ദിക്ർ ചൊല്ലുന്നു, അങ്ങനെ ബാക്കിയുള്ള ആളുകളെല്ലാം അത് ഏറ്റുപറയുന്നു. അങ്ങനെ ഒരു സമ്പ്രദായം ഇസ്ലാമിലില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടില്ല, സ്വഹാബത്താരും നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. നൂറുകണക്കിന് മയ്യത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുകയും സംസ്കരണ മുറകളിൽ ഏർപ്പെടുകയും മയ്യത്ത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ആ നൂറുകണക്കിന് മയ്യത്തിന്റെ കൂട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയുടെ മയ്യത്ത് കൊണ്ടുപോയിട്ടുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകന്റെ മയ്യത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇവരുടെ ആരുടെയും മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദിക്ർ ചൊല്ലിയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, വയുക്റഹുൽ ലഗതു ഫിൽ ജനാസ, തീർച്ചയായിട്ടും ജനാസ കൊണ്ടുപോകുമ്പോൾ, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ലഗത്ത് അത് തീർച്ചയായിട്ടും വെറുക്കപ്പെട്ട കാര്യമാണ്, കറാഹത്തായ കാര്യമാണ്. എന്താണ് ഈ ലഗത്ത്? ജനാസ കൊണ്ടുപോകുമ്പോഴുള്ള ലഗത്ത് എന്താണ്? ഇമാം നവവി പറഞ്ഞ ആ ലഗത്തിനെ കുറിച്ച് ഇബ്നു ഹജർ അൽ-ഹൈതമി റഹിമഹുല്ലാഹ് പറയുകയാണ്, അത് തീർച്ചയായിട്ടും റഫഉ സൗത്ത് വലൗ ബിദിക്രിൻ വൽ ഖിറാഅ. ചില ആളുകളുണ്ട് നമ്മുടെ നാടുകളിൽ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഉറക്ക ദിക്ർ ചൊല്ലുന്നവരുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ ഖുർആൻ ഓതുന്നവരുണ്ട്. ഫിൽ മശി, നടന്നു പോകുന്ന സമയത്ത്, മഅൽ ജിനാസ, മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഖുർആൻ ഓതിയിട്ടും അതുപോലെ തന്നെ ദിക്ർ ചൊല്ലിയിട്ടുമൊക്കെ മയ്യത്ത് ഉറക്കെ ചൊല്ലിയിട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അതാണ് ഈ ലഗത്ത് കൊണ്ട് ഉദ്ദേശം. തീർച്ചയായിട്ടും ലഗത്ത് അത് വെറുക്കപ്പെട്ട കറാഹത്തായ കാര്യമാണ്. കാരണം എന്താണ്? ഈ കാരണത്തെക്കുറിച്ച് ഇബ്നു ഹജർ അൽ-ഹൈതമി റഹിമഹുല്ലാഹ് പറഞ്ഞത്, ലിഅന്ന സ്വഹാബ റളിയല്ലാഹു അൻഹും കരിഹൂഹു ഹീനഇദിൻ, മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഉറക്കെ ശബ്ദമുണ്ടാക്കുന്നതും ദിക്ർ ചൊല്ലുന്നതും ഖുർആൻ ഓതുന്നതുമെല്ലാം സ്വഹാബത്ത് വെറുത്തിട്ടുണ്ട് എന്ന് ഇദ്ദേഹം വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വീണ്ടും പഠിപ്പിച്ചു തന്നു, ഫലാ യസ്തഗിലു ബിശൈഇൻ ഗൈറിൽ ഫിക്രി ഫീമാ ഹിയ ലാഖിയത്തുൻ വസായിറത്തുൻ ഇലൈഹി. ഒരു മയ്യത്ത് നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയാണ് മയ്യത്ത് കൊണ്ടുപോകേണ്ടത്? കൃത്യമായി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്. എങ്ങോട്ടാണോ മയ്യത്ത് കൊണ്ടുപോകുന്നത്, എവിടേക്കാണോ മയ്യത്ത് കൊണ്ടുപോകുന്നത്, ഏതൊരു സ്ഥലത്തെയാണോ നമുക്ക് കണ്ടുമുട്ടാനുള്ളത്, ആ സ്ഥലത്തെക്കുറിച്ചുള്ള അഥവാ ഖബറിനെ കുറിച്ചുള്ള ചിന്തകളുമായിട്ടായിരിക്കണം ഒരു മയ്യത്ത് കൊണ്ടുപോകേണ്ടത് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യനായ മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തന്നു. മരണത്തെക്കുറിച്ചുള്ള ഖബറിനെ കുറിച്ചുള്ള ചിന്തകളുമായിട്ട് പോവുക എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഉറക്കെ ദിക്റ് ചൊല്ലുക, ഉറക്കെ ഖുർആൻ ഓതുക, ഈ രൂപത്തിൽ ചൊല്ലുന്ന പ്രവർത്തനങ്ങളെല്ലാം വെറുക്കപ്പെട്ട കറാഹത്തായ കാര്യങ്ങളാണ് എന്നതാണ് ലോകത്ത് കഴിഞ്ഞു പോയ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത്, അല്ലാഹു ലാ യസ്തഹിഖു റഫു സൗത്ത് മഅൽ ജനാസതി ലാ ബിഖറാഅത്തിൻ വലാ ദിക്റിൻ. ദിക്ർ ചൊല്ലിയും ഖുർആൻ ഓതിയിട്ടും ജനാസയെ നമ്മൾ പിൻപറ്റി ഉറക്കെ ശബ്ദമുണ്ടാക്കുക എന്നുള്ളത് അല്ലാഹു ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. ആ പ്രവർത്തനം അല്ലാഹുവിന് ഇഷ്ടമല്ല എന്തുകൊണ്ട് അദ്ദേഹം കൃത്യമായി പഠിപ്പിച്ചു. വലാ ഗൈരി ദാലിക്, ഒരു തരത്തിലും ശബ്ദമുണ്ടാക്കാതെയാണ് മയ്യത്ത് കൊണ്ടുപോകേണ്ടത്. ഹാദാ മദ്ഹബുൽ അഇമ്മ, ഹാദാ മദ്ഹബുൽ അഇമ്മത്തിൽ അർബഅ. തീർച്ചയായിട്ടും ഈ അഭിപ്രായം തന്നെയാണ് നാല് മദ്ഹബിന്റെ ഇമാമുമാർക്കുമുള്ളത്. ഒരു മദ്ഹബിന്റെ ഇമാമ് പോലും അംഗീകരിക്കുന്ന വിഷയമല്ല ദിക്ർ ചൊല്ലുക എന്നുള്ളത്. ഒരു ഇമാമിനും അങ്ങനെ ഒരു അഭിപ്രായമേ ഇല്ല. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയാ, ഹാദാ മദ്ഹബുൽ അഇമ്മത്തിൽ അർബഅ, നാല് മദ്ഹബിന്റെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത് ഖബറിനെ കുറിച്ചുള്ള ചിന്തകളുമായിട്ട് മയ്യത്ത് കൊണ്ടുപോകണമെന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പൊ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഉറക്ക ദിക്ർ ചൊല്ലുക എന്നുള്ളത് എവിടെ നിന്ന് വന്നു എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല. പോട്ടെ, മദ്ഹബിന്റെ ഒരു ഇമാമുമാർ പോലും കൃത്യമായി പഠിപ്പിക്കാത്തൊരു വിഷയമാണ്. ഇതിനെയാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. ഇത്തരം ബിദ്അത്തുകളെ കാര്യഗൗരവത്തോടുകൂടി മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ നിന്ന് വലിച്ചെറിയാൻ, ഇതെന്റെ റസൂലുള്ള പഠിപ്പിച്ചതല്ല, ഇത് സ്വഹാബത്തിന്റെ മാതൃകയുള്ള വിഷയമല്ല എന്ന് മനസ്സിലാക്കിയിട്ട്, ഇത് സുന്നത്തിന് വിപരീതമായ പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കിയിട്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് ശരിയായ ഒരു സുന്നിയായി, അഹ്ലു സുന്നയുടെ ആളുകളായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഹക്കും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കി.